ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ mohalalിൻ്റെ പുതിയ സിനിമയായ നേര് എന്ന സിനിമയുടെ വീഡിയോയുമായാണ് നമ്മൾ വരുന്നത്. അപ്പം നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കല്ലേ കേട്ടോ. അപ്പം നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. ഏതായാലും ആ സിനിമ സംവിധാനം ചെയ്ത് ജിത്തു ജോസഫാണെന്ന് പറയുന്നു. പിന്നെ ആ സിനിമയെ കുറിച്ച് ഒരാൾ റിവ്യൂ പറയുന്നത് ഇങ്ങനെയാണ്. ആ റിവ്യൂ ആണ് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. എന്നാൽ അയാൾ പറയുന്നു, നേര് എന്ന സിനിമ നല്ല അടിപൊളിയാണെന്ന് പറയുന്നു. അയാൾ പറഞ്ഞു അവരുടെ ഫാൻസുകാരാണ് കൂടുതലായി അത് അടിപൊളിയാണെന്ന് പറഞ്ഞത്, കാരണം അവർ ആദ്യം തന്നെ കാണുള്ളൂ. എന്നാൽ അയാൾ അയാളുടെ കൂട്ടുകാരനോട് ചോദിച്ചു, നിങ്ങൾ കണ്ടോ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ കാണുകയുള്ളൂ, പടത്തിൻ്റെ എങ്ങനെയുണ്ടോ അറിയാൻ വേണ്ടി. എന്നാൽ കാരണം ഫാൻസുകാർ മാത്രമാണ് ഇപ്പോൾ കാണുന്നത്. ഓല് പറഞ്ഞു പടം പൊളിയാണ്, ഒരു രക്ഷയുമില്ല പറയുന്നുണ്ട്. പിന്നെ mohalalിൻ്റെ സിനിമയല്ലേ, ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ റിവ്യൂ പറയാൻ കഴിയുള്ളൂ, ചില ആളുകൾ അങ്ങനെ പറഞ്ഞു. എന്നാൽ ചില ആളുകൾ പറയുന്നു ഉറക്കു ഗുളികയാണെന്ന്, ഫസ്റ്റ് ഹാഫ് പോരാ, സെക്കൻഡ് ഹാഫും അത്രയും പോരാ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഏതായാലും എന്താണ് യഥാർത്ഥം എന്നറിയില്ല. എന്നാൽ മൂപ്പര് അടുത്ത് പറഞ്ഞ് ഇങ്ങനെ, എന്നാൽ രണ്ട് ദിവസം കഴിയും ഏതായാലും ഇതിൻ്റെ എല്ലാം അറിയണമെങ്കിൽ. കാരണം കുടുംബ പ്രേക്ഷകർക്ക് ഇത് കാണാൻ പറ്റുമോ, അവർക്ക് ഇഷ്ടമാകുമോ എന്നറിയില്ല. ഏതായാലും രണ്ട് ദിവസം കഴിയും ഏകദേശം ഇതറിയണമെങ്കിൽ എന്നാണ് അയാൾ പറഞ്ഞത്. പിന്നെ അയാൾ പറഞ്ഞു, കോക്ക് എന്ന ആളുണ്ട്, അയാളോട് പറയും നല്ല റിവ്യൂ പറയാൻ. അയാൾ സൃഷ്ടിക്കാർ ആണ് ആ ഇതിൽ പറഞ്ഞത്. ഏതായാലും കോക്ക് നല്ല പറഞ്ഞാൽ ഈ പടം ഓടും, അല്ലെങ്കിൽ ഈ പടം ഓടില്ല. mohalal എന്ന ആൾ വരെ വിചാരിച്ചിട്ട് കാര്യമില്ല എന്നാണ് അയാൾ ആ സിനിമയെക്കുറിച്ച് പറഞ്ഞത്. പിന്നെ അയാൾ ഇങ്ങനെ പറഞ്ഞു, മൊത്തം ഫാൻസ് പറയുന്നത് വിശ്വസിക്കണ്ട, കാരണം കോക്ക് പറയുന്നതാണ് ഇവിടെ നടക്കുന്നത്. കോക്ക് പറഞ്ഞാൽ മാത്രമുള്ളൂ ആ സിനിമ വിജയിക്കുകയുള്ളൂ എന്നാണ്. വേഗം കോക്കിനെ കൺവേർട്ട് ചെയ്യ് എന്നാണ് അയാൾ പറഞ്ഞത്. ഏതായാലും ഈ പടം നല്ല ഉഷാറായി വിജയിക്കട്ടെ, കാരണം ഈ പടം ഞാൻ കണ്ടിട്ടില്ല. ഏതായാലും ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം.